ഇപ്പോൾ ചേലക്കരയിൽ നിന്നും വിശദാംശങ്ങളുമായി ശ്രീകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീകുമാർ, അവിടെ നിന്നും നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സൗമ്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് വള്ളത്തോൾ നഗറിലെ S N L P school Vettiyakkatti ഉള്ള സ്ഥലത്താണ്. ആ സ്കൂളിലാണ് നിൽക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ വലിയ ഒരു ആൾക്കാരുടെ ഒരു വലിയ നിര തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ തുടങ്ങിയതാണ്. ഇവിടെ ഏതാണ്ട് അറുപത് ശതമാനത്തിൽ അധികം പോളിംഗ് രേഖപ്പെടുത്തിയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇവിടെ മൂന്ന് ബൂത്തുകളാണ് ഉള്ളത്. ഈ ബൂത്തുകളിൽ സ്ത്രീകൾ അടക്കമുള്ളവരുടെ നീണ്ട നിരയുണ്ട്. ഇപ്പോൾ അല്പം ചെറിയ ഒരു ബൂത്തുകൾ മാത്രമേ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുള്ളൂ. എന്തായാലും വലിയ പോരാട്ടമാണ് നമുക്ക് ഈ കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ചേലക്കര ഇളക്കി മറിക്കുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ആ തരത്തിലുള്ള എല്ലാ പ്രചരണങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിനെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ ജനങ്ങൾ കൂട്ടമായി വോട്ട് ചെയ്യാൻ എത്തുന്നു. നമ്മൾ രാവിലെ തിരുവില്വാമല നിന്നാണ് തുടങ്ങിയത്. ഒൻപത് പഞ്ചായത്തുകളാണുള്ളത്. ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല, ദേശമംഗലം, മുള്ളൂർക്കര, പാഞ്ഞാൾ, വരവൂർ, കൊണ്ടാഴി, വള്ളത്തോൾ നഗർ എന്നിങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ ചേലക്കര നിയമസഭാ മണ്ഡലം. അതിൽ നമ്മൾ ഇനി രണ്ട് പഞ്ചായത്തുകൾ കൂടി മാത്രമേ നമുക്ക് കവർ ചെയ്യാനുള്ളൂ. രാവിലെ തുടങ്ങിയ ഒരു യാത്രയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പഞ്ചായത്തുകളിലെയും നമുക്കൊരു പൾസ് അറിയാൻ പറ്റി. ഈ വള്ളത്തോൾ നഗറിൽ ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത്. ഈ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ പാർട്ടികൾക്കും നല്ല പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ഒരു പ്രചരണ തന്ത്രങ്ങളായിരുന്നു പയറ്റിയത്. സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. ഇടതുമുന്നണിയുടെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ നേതൃത്വം നൽകുന്നുണ്ടായിരുന്നു. യു ഡി എഫിന് കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് അടക്കം ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രചരണ പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുന്നു. എൻ ഡി എക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും അതുപോലെ തന്നെ സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നു. അങ്ങനെ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു വലിയൊരു തരത്തിലുള്ള ഒരു പ്രകടന ഒരു പ്രചരണ തന്ത്രമായിരുന്നു ഈ ചേലക്കരയിൽ നടന്ന ഈ ഉപ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാധാകൃഷ്ണൻ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ രമ്യ ഹരിദാസ് ആയിരുന്നു ഇവിടെ നിന്നും ലോക്സഭയിലേക്ക് എത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ വിജയിച്ചതിനെ തുടർന്നാണ് ഈ ചേലക്കരയിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരാജയപ്പെട്ട രമ്യ ഹരിദാസാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ ഇവിടുന്ന് വെച്ച പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് വിജയിച്ച you are പ്രദീപാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷക്കാലമായി ഇടതുമുന്നണിയുടെ ഒരു ഒരു സീറ്റ്, ഉറച്ച സീറ്റ് എന്നുള്ള രീതിയിൽ വലിയ ഒരു പ്രാധാന്യമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സീറ്റ് നിലനിർത്താൻ ഇടതുമുന്നണിയും അതുപോലെ തന്നെ സീറ്റ് ഇത്തവണ തിരിച്ചു പിടിക്കാൻ യു ഡി എഫും അതുപോലെ തന്നെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ എൻ ഡി എയുമാണ് ഇവിടെ മത്സരിക്കുന്നത്. എന്തായാലും ഇനി ഇപ്പം ആറു മണിക്കാണ് ഈ വോട്ടെടുപ്പ് അവസാനിക്കാൻ ഉള്ളത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയതാണ്. അങ്ങിങ്ങ് ചില സ്ഥലങ്ങളിൽ ചില വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായതൊഴിച്ചാൽ സമാധാനപരമായിരുന്നു. കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയത്. ഏതാണ്ട് അറുന്നൂറിൽ പരം പോലീസ് ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ എണ്ണൂറിൽ പരം പോളിംഗ് ഉദ്യോഗസ്ഥരെയുമാണ് നിയോഗിച്ചിരുന്നത്. സമാധാനപരമായ അന്തരീക്ഷത്തിലാണ് പോളിംഗ് പുരോഗമിക്കുന്നത്. നല്ല അന്തരീക്ഷമായിരുന്നു. എന്തായാലും ഇനി ഒരു രണ്ട് മണിക്കൂർ കൂടി കാത്തിരിക്കണം. ഈ ജനം ജനവിധിയെഴുത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് നീങ്ങുകയാണ്. സൗമ്യ.
ശ്രീകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. വികസന തുടർച്ചയ്ക്ക് ജനം വോട്ട് ചെയ്യുമെന്ന് ചേലക്കരയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി you are Pradeep. ദൂരദർശൻ വാർത്തയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രദീപ്.
ടെൻഷൻ ഉണ്ടോ എന്തെങ്കിലും?
ടെൻഷനൊന്നുമില്ല, ടെൻഷനില്ല. ഞങ്ങൾ നടത്തിയ സത്യസന്ധമായ പ്രവർത്തനം ഈ നാടിന് മുമ്പേ ഈ പര്യടന സമയത്തും അല്ല പ്രചരണ സമയത്ത് വെച്ചിട്ടുണ്ട്. അത് ജനങ്ങൾ പ്രതികരിച്ചതും ഞങ്ങൾ കണ്ടു. തീർച്ചയായിട്ടും അത് നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് തന്നെ ഉണ്ടാവും എന്ന കാര്യത്തിലും സംശയം.
രണ്ടായിരത്തി പതിനാറിലെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എങ്ങനെയാണ്?
രണ്ടായിരത്തി പതിനാറ് അന്ന് അന്ന് ഞാൻ പുതിയൊരു കാൻഡിഡേറ്റ് ആണ്.
പതിനാറിൽ അങ്ങ് ജയിച്ച ഒരു സാഹചര്യം ഉണ്ടല്ലോ.
ഇന്നിപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ നമ്മുടെ മുമ്പിലുണ്ട്. ഒപ്പം അന്ന് നടത്തിയ അഞ്ചു കൊല്ലത്തിൻ്റെ പ്രവർത്തനം ജനങ്ങളുടെ മുമ്പിൽ നല്ലപോലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതെല്ലാം ഇങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ജനം ജയിച്ച ഉടൻ ചെയ്യേണ്ട പണികളെ സംബന്ധിച്ചാണ് പോയ സമയങ്ങളെല്ലാം പറഞ്ഞത്. അതിൻ്റെ അർത്ഥം വിജയം ഉറപ്പാണ്, നിങ്ങൾ പിന്തുണ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്ന അടയാളമാണ് അവിടെ നമ്മൾ.
വികസനമാണോ രാഷ്ട്രീയമാണോ ഇവിടെ ചർച്ച ചെയ്തത്?
ഇവിടെ വികസനം തന്നെ നൂറ് ശതമാനം വികസനം തന്നെയാണ്. നാടിന് മുമ്പിൽ ഞങ്ങൾ വെച്ചതും വികസനമായിരുന്നു അന്ന്, ഇന്നും അത് തന്നെയാണ് വെക്കുന്നത്. പറഞ്ഞ വാക്കിൽ പാലിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അവർക്കും നല്ല വിശ്വാസമുണ്ട്. അതുതന്നെയാണ് ഇത്തവണയും വെച്ചിട്ടുള്ളത്. മറ്റു രാഷ്ട്രീയ വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ടല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ജനപ്രതിനിധി ജയിച്ചു വന്നു കഴിഞ്ഞാൽ അയാൾ ഈ മണ്ഡലത്തിൽ എന്ത് ചെയ്യുന്നു, ഞങ്ങളുടെ പുതിയ തലമുറകൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, ഇതെല്ലാമാണ് ചിന്ത. ആ ചിന്തയ്ക്കനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ലപോലെ പ്രവർത്തിച്ചിരുന്നെന്ന് നല്ല ബോധ്യം അവർക്കുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
വികസന തുടർച്ചയ്ക്കും വികസനത്തിനുള്ള വോട്ടിനുമായിട്ടാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി you are Pradeep മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വലിയൊരു ആത്മവിശ്വാസത്തിലാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി you are Pradeep. Doordarshan വാർത്തകൾക്ക് വേണ്ടി ചേലക്കരയിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.